ഇടതുപക്ഷമല്ലാത്തവരെ പോലും നാളെ ഇടതുപക്ഷമാക്കുന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വലിയ ശരിയെന്ന് കാലഘട്ടത്തിലൂടെ നമുക്ക് തെളിയിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ മാത്രമായിരിക്കുന്നതല്ല, നമ്മളിലേക്ക് പുതിയ പുതിയ ആളുകൾ വരിക എന്ന് പറയുന്നതിന്റെ, നമ്മളോടൊപ്പം നിൽക്കാൻ ആളുകൾ സന്നദ്ധരാവുക എന്നുള്ളതിന്റെ ആ രാഷ്ട്രീയത്തിന് നമ്മുടെ ചിറ്റൂര് മേഖലയിലും വലിയ പ്രസക്തിയുണ്ട്. പൊതുസമ്മേളനം നടക്കുമ്പോൾ ഒന്ന് വരണമെന്ന് തോന്നി. ജയദേവൻ എന്റെ കൂടെ ഒരു മാസത്തിലേറെയായി എന്റെ കൂടെ ഉണ്ടായിരുന്ന സഖാവ് കൂടിയായിരുന്നു. ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, വളരെ വിശദമായിട്ടുള്ള രാഷ്ട്രീയ പ്രസംഗം. ഞാൻ മുഴുവൻ സമയം ഉണ്ടായിരുന്നു. സഖാവ് പ്രസംഗം തുടങ്ങിയപ്പോൾ മുതൽ ഞാനിവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവിടെ വരാൻ സാധിച്ചതിൽ നിങ്ങളെ ഓരോരുത്തരെ കാണാൻ കഴിഞ്ഞതിലൊക്കെ വലിയ സന്തോഷം. വലിയൊരു ഉത്തരവാദിത്തം കൂടിയാണ് ഈ ഏരിയ കമ്മിറ്റിക്ക് ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജില്ലാ സമ്മേളനം ഏറ്റെടുത്ത് നടത്തേണ്ടുന്ന ഏരിയ കമ്മിറ്റി കൂടി ഒൻപതോളം ഏരിയ സമ്മേളനങ്ങൾ ബാക്കി കിടക്കുകയാണ്. എന്തായാലും സഖാവ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇടതുപക്ഷത്തെ എങ്ങനെയാണ് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് എന്ന് വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ പയറ്റിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളോടൊപ്പം നിന്ന് രാഷ്ട്രീയം പറയുക എന്നുള്ള എല്ലാ കാലത്തെയും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തെ എങ്ങനെയൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതെന്ന് മാത്രമാണ് നമുക്ക് കൂടിയാലോചിക്കാനുള്ളത്. ഓരോ മനുഷ്യരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുക, മനുഷ്യരെ മനുഷ്യരായി കാണുക. ഇന്ന് ഇടതുപക്ഷമല്ലാത്തവരെ പോലും നാളെ ഇടതുപക്ഷമാക്കുന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വലിയ ശരിയെന്ന് കാലഘട്ടത്തിലൂടെ നമുക്ക് തെളിയിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ മാത്രമായിരിക്കുന്നതല്ല, നമ്മളിലേക്ക് പുതിയ പുതിയ ആളുകൾ വരിക എന്ന് പറയുന്നതിന്റെ, നമ്മളോടൊപ്പം നിൽക്കാൻ ആളുകൾ സന്നദ്ധരാവുക എന്നുള്ളതിന്റെ ആ രാഷ്ട്രീയത്തിന് നമ്മുടെ ചിറ്റൂര് മേഖലയിലും വലിയ പ്രസക്തിയുണ്ട്. ആ പ്രസക്തിയുടെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ ഏരിയയുടെ കീഴിലുള്ള ഒറ്റ പഞ്ചായത്ത് പോലും, ഒരു നഗരസഭ പോലും ഇടതുപക്ഷത്തിനല്ലാതെ വേറൊരു കൂട്ടർക്കും ജനം കയ്യേൽപ്പിക്കരുത് എന്നുള്ള ആ വലിയ ഉത്തരവാദിത്തമാണ് അടുത്ത ഒരു വർഷത്തെ നയപരിപാടിയായി, ജനകീയ പരിപാടിയായി ഏറ്റെടുക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വിശദമായ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ വീണ്ടും കാണാം സന്തോഷത്തോടു കൂടി. അപ്പൊ വിശദമായി സംസാരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം, അഭിവാദ്യങ്ങൾ.